ഈ ആഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട പതിമൂന്ന് പേർ ആരൊക്കെ? ഈ ആഴ്ചയിലെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് മഞ്ജരി. എന്തൊക്കെ സംഭവവാസങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. So welcome back to Bigg Boss Tamil channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റസ്റ്റ് റിവ്യൂസിനും ലൈവ് അപ്ഡേറ്റ്സിനുമായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ഇന്നത്തെ നോമിനേഷൻ ലൈവ് അപ്ഡേറ്റിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് സംഭവവികാസങ്ങൾ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുകയുണ്ടായി. അതെന്തൊക്കെയാണ് നമുക്കൊന്ന് ഒറ്റ നോട്ടത്തിലൊന്ന് പരിശോധിച്ച് നോക്കിയിട്ട് നമുക്ക് നോമിനേഷൻ അപ്ഡേറ്റിലേക്ക് വരാം. ഓക്കെ, ഡേ നാൽപ്പത് നാൽപ്പത് എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. നാൽപ്പതാം ദിവസം എന്ന് പറയുന്നത്, അതായത് നാൽപ്പതാമത്തെ വീക്കെൻഡ്, അതായത് നാൽപ്പതാമത്തെ വെള്ളിയാഴ്ച എന്ന ദിവസം അവസാനിക്കുമ്പോൾ, അതായത് വോട്ടിംഗ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നാല് പേരായിരുന്നു ഡേഞ്ചർ സോണിൽ. ഇതിൽ ഒരാൾ പോകുമോ രണ്ടാൾ പോകുമോ എന്നുള്ള ഇതിലായിരുന്നു പ്രേക്ഷകർക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ. അത് അല്ല, അതിലുള്ള കണ്ടസ്റ്റൻസിനും ഉണ്ടായിരുന്നു ഈ കൺഫ്യൂഷൻ. പക്ഷേ അതിനൊക്കെ ഉത്തരങ്ങൾ കിട്ടുകയുണ്ടായി. അതെന്തൊക്കെയാണെന്ന് പറയാം. പിന്നെ വെള്ളിയാഴ്ച കുറച്ച് സംഭവവാസങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറുകയുണ്ടായി. ഈ ടാസ്കിനെ കുറിച്ചുള്ള സംഭവവാസങ്ങളൊക്കെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറുകയുണ്ടായി. അതിനുശേഷം ഡെയിലി ടാസ്ക് ഒന്നും നടന്നിരുന്നല്ലോ. ഡെയിലി ടാസ്ക് ഒന്നിൽ ഗേൾസ് ആയിരുന്നു വിജയിച്ചിരുന്നത്. പക്ഷേ അന്ന് തന്നെ വെള്ളിയാഴ്ച അന്ന് തന്നെ ഡെയിലി ടാസ്കിൻ്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ നടന്നപ്പോൾ നല്ല മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ ബോയ്സ് ടീം മുന്നോട്ട് വരുന്ന കാഴ്ചകൾ നമ്മൾ കാണ കാണുകയുണ്ടായി. അതായത് ഡെയിലി ടാസ്കിൻ്റെ രണ്ടും മൂന്നും ഘട്ടത്തിൽ നമ്മുടെ ബോയ്സ് ടീം വിജയം കൈവരിച്ച് നോമിനേഷൻ ഫ്രീ കാർഡ് സ്വന്തമാക്കുകയുണ്ടായി. അത് നമ്മുടെ ദീപക്കിന് കൊടുത്തവർ സ്വന്തമാ അതായത് നോമിനേഷൻ ഫ്രീ പാസ് കൊടുത്ത് ദീപക്കിനെ സേവ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ബാക്കി പന്ത്രണ്ട് പേരായിരുന്നു നോമിനേഷൻ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് ആരോ ആരെങ്കിലും ഒരാ ഒരാൾ പോകുമോ രണ്ടാൾ പോകുമോ എന്നുള്ള പിന്നെയുള്ള ചിന്ത എന്ന് പറയുന്നത്. പിന്നീട് നടന്നത് നമ്മുടെ അരുൺ ക്യാപ്റ്റനായിരുന്നല്ലോ കഴിഞ്ഞ വീക്ക്. ആ അരുണിൻ്റെ രണ്ട് സ്ട്രിങ്ങുകൾ പൊട്ടിക്കുകയുണ്ടായി. നാല് അതായത് മൊത്തം നാല് സ്ട്രിങ്, ഇനി മൂന്ന് സ്ട്രിങ് കൂടി പൊട്ടിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ്റെ പദവി പോകുമെന്നുള്ളതായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. രണ്ട് സ്ട്രിങ് മാത്രമാണ് പൊട്ടിക്കുന്നത്. ആനന്ദി മഞ്ജരിയാണ് അത് പൊട്ടിച്ചിരുന്നത്. അവർ അതിൻ്റെ റീസണും പറയുകയുണ്ടായി. അങ്ങനെയാണ് വെള്ളിയാഴ്ചത്തെ വീക്കെൻഡ് അവിടെ അവസാനിപ്പിക്കുന്നത്. നാൽപ്പത്തൊന്നാം ദിവസം വീക്കെൻഡ് എപ്പിസോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സേതുപതി വരുന്നു. പതിവ് സേതുപതി വരുന്നു. അന്ന് ചില അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടാണ് ആ ദിവസം അവസാനിപ്പിക്കുന്നത് സേതുപതി. അതായത് അത് ചിലപ്പോൾ, അതായത് അമ്പതാം ദിവസം ഞാനൊരു ട്വിസ്റ്റ് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ നമ്മുടെ റീ എൻട്രികൾ ഇനി പ്രതീക്ഷിക്കാം. അമ്പതാം ദിവസം ചിലപ്പോൾ ഫാറ്റ്മാൻ അല്ല സോറി ഫാറ്റ്മാൻ അല്ല സുനിതയോ അർണവോ റീ എൻട്രി ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഫാറ്റ്മാൻ വരില്ല, അദ്ദേഹത്തിന് എന്തോ ഇഷ്യൂ, അതായത് ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫാറ്റ്മാനെ പ്രതീക്ഷിക്കേണ്ടതില്ല. സുനിതയോ അല്ലെങ്കിൽ അർണവോ ഒരാൾ അമ്പതാമത്തെ ദിവസം റീ എൻട്രി ആയിട്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ രണ്ടുപേരും വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഡബിൾ എവിക്ഷൻ നടത്തി രണ്ടുപേരെയും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് നമുക്ക് നാൽപ്പത്തൊന്നാം ദിവസം നടന്ന കുറച്ച് സംഭവവാസങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. നാൽപ്പത്തൊന്നാം ദിവസം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സേതുപതി പതിവ് പോലെ വരുന്നു. നമ്മുടെ സ്കൂൾ ടാസ്കിനെ കുറിച്ചാണ് ഫുൾ അന്ന് സ്കൂൾ ടാസ്കിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അന്ന് വീക്ഷണമൊന്നും നടക്കുന്നില്ല. എല്ലാവരും സ്കൂൾ ടാസ്കിനോട് കുറിച്ച് ചോദിക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് നാൽപ്പത്തിരണ്ടാം ദിവസം ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിലോട്ട് വരുമ്പോൾ നാൽപ്പത്തിരണ്ടാം ദിവസത്തിൽ ബാക്കി വെച്ച, അതായത് കഴിഞ്ഞ ദിവസം, അതായത് നാൽപ്പത്തൊന്നാം ദിവസം പറഞ്ഞ ബാക്കി വെച്ച കാര്യങ്ങളൊക്കെ ഇന്നലെ സേതുപതി ചോദിക്കുകയുണ്ടായി. അതായത് ജാക്കലിൻ്റെയും ദീപകിൻ്റെയും പ്രശ്നം അവിടെ ചർച്ച ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ സൗന്ദര്യം ഇട്ട് വറക്കുന്നുണ്ടായിരുന്നു, എടുത്തിട്ട് അലക്കുന്നുണ്ട്, അലക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ മറ്റൊരു സംഭവവാസം കൂടി സംഭവിക്കുകയുണ്ടായി. അതാണ് ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയും ദിവസം ബോയ്സ്, അതായത് കിച്ചൺ ഏരിയയിലുള്ള ഭാഗത്തായിരുന്നല്ലോ ഇത്ര ദിവസം ബോയ്സ് ഉണ്ടായിരുന്നത്. ഗേൾസ് മറുഭാഗത്തും, അതായത് പ്ലാസ്മ ടി വി ആ ഭാഗമായിരുന്നു ഗേൾസ് ഉണ്ടായിരുന്നത്. ഇനി മുതൽ അങ്ങനെയല്ല. ഇപ്പോൾ ബിഗ് ബോസ് വീട് തിരിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നലെ തന്നെ തിരിച്ചിട്ടുണ്ട് അത്. ഇനി മുതൽ ബോയ്സ് ബോയ്സിൻ്റെ ബോയ്സിൻ്റെ ഭാഗം ഇനി ഗേൾസിനാണ്. അതായത് ബോയ്സ് എത്ര ദിവസം നിന്നത് നിന്നിടത്ത് ഇനി ഗേൾസാണ് പോയി നിൽക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എത്ര ദിവസം ഗേൾസ് നിന്ന് കളിച്ചു കൊടുത്ത് ഇനി ബോയ്സാണ് നിന്ന് കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം സേതുപതി എല്ലാവരോടും ചോദിക്കുന്നു ഓരോ ഡെയിലി ടാസ്കിനെ കുറിച്ചും അത് അതുകൂടാതെ കഴിഞ്ഞ വീക്കുണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവി ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എവിക്ഷൻ്റെ കാര്യമൊക്കെ ഇന്നലെ ചർച്ച ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇന്നലെ എവിക്ഷൻ നടന്ന് നമ്മുടെ പുറത്തേക്ക് പോയത് റിയ ആയിരുന്നു. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന നമ്മുടെ റിയ ആയിരുന്നു. തികച്ചും അൺഫെയർ എവിക്ഷൻ തന്നെയായിരുന്നു റിയയുടെ എന്നുള്ളത്. എൻ്റെയും അത് തന്നെയാണ് അഭിപ്രായം, എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയായിരുന്നു. റിയ തന്നെയായിരുന്നു ഇന്നലെ പുറത്തു പോയത്. പക്ഷേ അത് അൺഫെയർ ആണ്. സോ അൺഫെയർ. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റിയ പോയത് സോ അൺഫെയർ ആണ്. ഓക്കെ, ഇനി ഇന്നത്തെ ദിവസത്തെ നോമിനേഷൻ അപ്ഡേറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നും പതിമൂന്ന് പേരാണ് നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അതിലധികമോ ആൾക്കാർ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ രണ്ട് പേര് പോകാം, ചിലപ്പോൾ മൂന്ന് പേര് പോകാം, എല്ലാത്തിനും സാധ്യതയുണ്ട്. ചിലപ്പോൾ മൂന്ന് പേര് പോയിട്ട് രണ്ട് പേര് കയറ്റി വിടാനും സാധ്യതയുണ്ട്. എന്ന് എന്ത് വേണമെങ്കിലും നടക്കാം. ഓക്കെ, ഇന്ന് പ്രധാനമായിട്ടും നടന്നത് നടന്നതെന്ന് പറയുന്നത് സ്വൈപ്പിംഗ് നടന്നിട്ടുണ്ട്. അതായത് ഗേൾസ് ടീമിലേക്ക് ആര് പോകും, ബോയ്സ് ടീമിലേക്ക് ആര് പോകും എന്നുള്ളതായിരുന്നു ചർച്ചാ വിഷയം എന്നുള്ളത്. അങ്ങനെ എല്ലാവരും ചർച്ച ചെയ്ത് അങ്ങനെ ഒരാൾ തീരുമാനിക്കുന്നു. ബോയ്സ് ടീമിലേക്ക് നമ്മുടെ ആനന്ദി വരുന്നു. അങ്ങനെ ഗേൾസ് ടീമിലേക്ക് നമ്മുടെ നമ്മുടെ സത്യം പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ന് ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ ചർച്ചകളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് നമ്മുടെ മഞ്ജരിയുടെ ക്യാപ്റ്റൻസി ആയിരുന്നു. നല്ല മഞ്ജരി ക്യാപ്റ്റനായി എല്ലാവർക്കും ഓരോരോ റൂൾസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റൂൾസ് എല്ലാവർക്കും ബാധകമാണ് കേട്ടോ. അതായത് ഇത്ര ദിവസം ഉണ്ടായ റൂൾസ് ഇങ്ങോട്ടും അങ്ങോട്ടും മാറിയപ്പോൾ അതൊന്നും അൺചേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പരാമർ പരമാർത്ഥം. അങ്ങനെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ റൂളുകളൊന്നും മാറ്റേണ്ടതില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നതെന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ തോന്നിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയില്ല, എന്തെങ്കിലും നോക്കാം നമുക്ക്. ഓക്കെ, ഇനി ഇന്നത്തെ നോമിനേഷൻ ലൈവ് അപ്ഡേറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ പതിമൂന്ന് പേർ നോമിനേറ്റഡ് ആയിട്ടുണ്ട്. ആരൊക്കെയെന്ന് അറിയണ്ടേ? ആറ് ഗേൾസും ഏഴ് ബോയ്സും ആണ്, അല്ല ആറ് ബോയ്സും ഏഴ് ഗേൾസുമാണ് ഇപ്രാവശ്യം നോമിനേറ്റ് ആയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് പതിമൂന്ന് പേരാണ് നോമിനേറ്റഡ് ആയിരിക്കുന്നത്. അതിൽ രണ്ട് പേര് ഡയറക്റ്റ് നോമിനേറ്റഡ് ആണ്. മുത്തും വർഷിണിയും ഡയറക്റ്റ് നോമിനേഷനാണ്. അവരെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ റയാൻ, റാണവ്, ശിവ, ജാക്ലിൻ, ആനന്ദി, തർഷിക, വിശാൽ, പവി, സാച്ചന, സൗന്ദര്യ, അരുൺ ഇവരാണ് ആ ബാക്കിയുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അങ്ങനെ പതിമൂന്ന് പേരാണ്, ഇത്രയും പേരാണ് ഇപ്രാവശ്യം നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്ന പതിമൂന്ന് പേരെന്ന് പറയുന്നത്. ഇനി നോമിനേഷനിൽ പെടാത്ത കുറച്ച് പേരുണ്ട്, അതാരൊക്കെ നോക്കാം. ജെഫ്രി വന്നിട്ടില്ല, രഞ്ജിത്ത് വന്നിട്ടില്ല, ദീപക് വന്നിട്ടില്ല, മഞ്ജരി പിന്നെ ക്യാപ്റ്റനാണ്, മഞ്ജരി നോമിനേഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, അൻഷിത, സത്യ ഇവരൊക്കെയാണ് സേഫായ മത്സരാർത്ഥികൾ എന്ന് പറയുന്നത്. ഇവരൊന്നും വന്നിട്ടില്ല. ക്യാപ്റ്റൻ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ജെഫ്രി, രഞ്ജിത്ത്, ദീപക്, അൻഷിത, സത്യ ഇവരൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇവർ മാത്രമാണ് വരാത്തുള്ളൂ, ബാക്കി എല്ലാവരും നോമിനേഷനിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ പത്തൊൻപത് പേരാണ്, അതിൽ പതിമൂന്ന് പേരും ഇപ്പോൾ നോമിനേഷനിലുണ്ട്. ആറ് പേരാണ് സേഫായിരിക്കുന്നത്, ക്യാപ്റ്റനടക്കം ആറ് പേര് സേഫായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ആര് വേണമെങ്കിലും പോകാം, പോകാതിരിക്കാം, പോകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഒന്നോ അതിൽ രണ്ട് പേരോ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു വൈൽഡ് കാർഡ് എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാനും സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് ഇനി നമുക്ക് അൻപതാമത്തെ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അന്ന് ഈ വീക്കിൽ നടന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ ചുരുക്കി പറയുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരോടും എല്ലാവരും സഹകരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള തന്നെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റ് അപ്ഡേറ്റിനും റിവ്യൂസിനും കിട്ടാൻ വേണ്ടിയാണ് ചാനൽ മറക്കാതെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കുക. ഓക്കെ, പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഫോളോ സപ്പോർട്ട് നമുക്ക് അതിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുക ഇന്ന് കൃത്യം രാത്രി ഒൻപത് മുപ്പതിനായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ വീഡിയോ കാണുക.
ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ ആള് പുതുസ് ആട്ടം പുതുസ്, ഇനി എങ്ങനെ ഉണ്ടാകും, കളികൾ മാറി മറിയുമോ അതോ ഇതുപോലെ തന്നെ പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ആള് പുതുസ് ആട്ടം പുതുസ്, അടുത്തൊരു പുത്തൻ പുതിയ കിടിലം വീഡിയോ കണ്ടുവരിക്കും. Bye bye.